Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
ഞാറക്കൽ കേന്ദ്ര ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ എംടി അനുസ്മരണവും പുതിയ പുസ്തകങ്ങളുടെ പ്രദർശനവും നടന്നു.
ഞാറക്കൽ കേന്ദ്ര ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ എംടി അനുസ്മരണവും പുതിയ പുസ്തകങ്ങളുടെ പ്രദർശനവും നടന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.പി. ഗാന്ധി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പുതിയ പുസ്തകങ്ങളുടെ പ്രദർശന ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു നിർവഹിച്ചു. എംടി അനുസ്മരണം സരസൻ എടവനക്കാട് നിർവഹിച്ചു. അനുസ്മരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എ.പി. ലാലു, പ്രശീല സാബു, കൊച്ചി താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം പി.എസ്. പ്രകാശൻ, സുനിൽ ഞാറക്കൽ എന്നിവർ സംസാരിച്ചു.
എംടി എന്ന വ്യക്തിയെ കുറിച്ച് ആരും അനുസ്മരിക്കില്ല. എംടി എന്ന കഥാകൃത്ത് എഴുതിയ കഥാപാത്രങ്ങളെ കുറിച്ചാണ് അനുസ്മരിക്കുന്നത്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതിൽ പറയട്ടെ, നമുക്ക് ആർക്കും കേൾക്കാൻ താല്പര്യമില്ലാത്ത ചില വശങ്ങളുണ്ടാവും. ഞങ്ങൾ കലാകാരന്മാരെ കുറിച്ച്, പൊതുവിൽ നമ്മളെ കുറിച്ച് പറയുന്നത്, നമ്മൾ സൃഷ്ടികൾ നോക്കിയാൽ പോരെ, ആ സൃഷ്ടികർത്താവിന്റെ രഹസ്യ കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല എന്ന് പറയും.
അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ ബൗദ്ധികമായിട്ടുള്ള, അദ്ദേഹത്തിന്റെ സർഗാത്മകമായിട്ടുള്ള സംഭാവനകൾ എന്നും കേരളത്തിന്റെ ഈടുവയ്പ്പുകളായിട്ട് നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ എംടിയുടെ കഥകളും എംടിയുടെ നോവലുകളും മലയാളികളെ എങ്ങനെയാണ് ആകർഷിച്ചത്? ഈ അനുസ്മരണ പ്രഭാഷണം ഞാനിവിടെ നടത്തുമ്പോൾ വാസ്തവത്തിൽ ഇവിടെ ഇരിക്കുന്ന ഓരോ ആൾക്കും അല്ലെങ്കിൽ എല്ലാവർക്കും തന്നെ എംടിയെ കുറിച്ച് അറിയാം.
അസിസ്റ്റന്റ് സെക്രട്ടറി ബിജി എം രാജ് നന്ദി രേഖപ്പെടുത്തി. ലൈബ്രറിയൻ ജയ്മോൻ ജോസഫ് നേതൃത്വം നൽകി. സിഡിഎസ് ലൈബ്രറി അംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Vypin.